രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോതമംഗലം വാരപ്പെട്ടി പഞ്ചായത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ യജ്ഞത്തിന് തുടക്കമായി. കോതമംഗലം നിയോജക മണ്ഡലത്തിലെ വാരപ്പെട്ടി പഞ്ചായത്തിൽ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. പൊതുയിടങ്ങൾ, പരമ്പരാഗത ജലസ്രോതസ്സുകൾ, റബ്ബർ തോട്ടങ്ങൾ, മറ്റ് കൃഷിയിടങ്ങൾ, വഴിയോരങ്ങൾ, സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളുടെ വളപ്പുകൾ, കൊതുക് വളരാൻ സാധ്യതയുള്ള വിവിധ ഭാഗങ്ങൾ എന്നിവ ശുചീകരിച്ചുകൊണ്ടാണ് മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
പ്രത്യേകിച്ച് മഴക്കാലത്തോട് അടു അടുക്കുന്ന സമയത്ത്, ഇപ്പോൾ നമുക്കറിയാം, മഴക്കാലം എത്തുന്നതിന് മുൻപേ തന്നെ വിവിധ രോഗങ്ങൾ, മഞ്ഞപ്പിത്തം, എലിപ്പനി, ഡെങ്കിപ്പനി ഉൾപ്പെടെ കൂടുതലായി കേരളത്തിൽ പല പ്രദേശങ്ങളിലും റിപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഏതായാലും ഈ വർഷം നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി ഈ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്തില്ല എങ്കിൽ പകർച്ചവ്യാധി വളരെ രൂക്ഷമായി, വളരെ ഗുരുതരമായ നിലയിലേക്ക് മാറുമെന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് അധികൃതരടക്കം സൂചിപ്പിക്കുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, പഞ്ചായത്ത് അംഗങ്ങളായ K M Syed, K Hussain, Priya Santhosh, Sreekala C, Divya Sali, panchayat secretary M M Shamsuddin, Varappetty C H C health supervisor K R Sugunan, പൊതുജന ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരായ ഷേനി സന്തോഷ്, മിനു, ഫാത്തിമ, മൈമു, ഷമീന, ഇന്ദിര, കരോളിൻ, അനു, ആശാവർക്കർമാരായ ഭാരതി, ഷീബ നാസർ, പുഷ്പ, ഹരിതസേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. NEWS bureau, Kothamangalam.